സഭയിൽ ഒരു കാര്യം മാത്രമാണ് ഏറ്റവും വലുതായിട്ട് അറിയേണ്ടത്. എന്താണ് അറിയേണ്ടത്? ദൈവത്തെ സ്നേഹിക്കാൻ. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. 17:3 എടുത്ത് യോഹന്നാന്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ 17:3.
യോഹന്നാൻ 17:3.
ഏകസത്യദൈവമായ അവിടുത്തെയും
പറഞ്ഞേ, ഏകസത്യദൈവമായ
അവിടുത്തെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അറിയുക എന്നതാണ് നിത്യജീവൻ.
അറിയുക എന്നതാണ് നിത്യജീവൻ.
അപ്പൊ ഈ എങ്ങനെയാണ് അറിയണത്? എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അറിയണത് സ്നേഹത്തിലൂടെയാണ് അറിയണത്. നിത്യത വരെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത് നിനക്ക് ദൈവത്തോടുള്ള സ്നേഹത്താലാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, അവിടുത്തെ അറിഞ്ഞ് സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന.
Praise the Lord. ഈ സ്നേഹം വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? സ്നേഹം വർദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരു വ്യക്തിക്ക് ദൈവസ്നേഹം വർദ്ധിക്കുന്നു, ഉടമ്പടി ഫയറാകാൻ പോകുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന സംഭവമുണ്ട്. എന്താണ്? നമുക്ക് എളിമ രൂപപ്പെട്ട് വരും. മനസ്സിലായി? നമുക്ക് സ്നേഹ പാരവശ്യം മാത്രമല്ല. ഇപ്പം ഹണിയുടെ സാക്ഷ്യത്തിൽ അതാണ് പറയണത്. ഹണി എന്താ പറയണത്? ഞാനിപ്പോൾ ഈശോയോട് നേരിട്ട് സംസാരിക്കുകയാണ്, എനിക്ക് മനസ്സിലായി ഈശോയെ സ്നേഹിക്കുമ്പോൾ ദൈവഹിതം അറിയാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കേട്ടോ, ഈ മനുഷ്യരൊക്കെ ഇപ്പം ദൈവഹിതം അറിഞ്ഞാണ് ജീവിക്കണത്. ദൈവഹിതം, അതായത് ഒരു വ്യക്തി ആധ്യാത്മികമായി ജീവിക്കണത് എങ്ങനെയാണ്? ദൈവഹിതം അറിഞ്ഞാണ് ജീവിക്കണത്. അതായത് ഇതിനകത്ത് വേറെ രസമുണ്ടായി. ഈ ദിവസങ്ങളിൽ നന്ദന കട്ടപ്പന എന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ, എനിക്ക് കല്യാണം ഒക്കണില്ലെന്ന് നിനക്കറിയാം, പക്ഷെ നീ ആഗ്രഹിക്കാത്ത ചെറുക്കൻ എനിക്ക് ആവശ്യമില്ല. നന്ദനയാണ്. നന്ദനെ ആര് പഠിപ്പിച്ചത്? നന്ദന പറഞ്ഞ, കർത്താവേ, എനിക്ക് കല്യാണം ഒക്കണില്ലെന്ന് നിനക്കറിയാം, പക്ഷേ ഈ ചെറുക്കൻ നീ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എന്നോട് പറയണം. ഞാൻ നിനക്ക് 10 ദിവസം തരാം. 10 ദിവസത്തിനുള്ളിൽ കുറേ നാളായിട്ട് ഇവർ വിളിക്കാതിരിക്കുകയാണ് ചെറുക്കൻ്റെ ആൾക്കാർ. 10 ദിവസത്തിനുള്ളിൽ അവനെന്നെ വിളിക്കണം, അല്ലെങ്കിൽ ഞാൻ അവനെ പിടിച്ചിട്ട് അവനെയും കൊണ്ടുവന്ന് കൃപാസനത്തിൽ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ പറയും, ഈ കല്യാണം ഞാൻ ഒഴിഞ്ഞിരിക്കുന്നു, ദൈവഹിതമല്ലെന്ന് പറയുമെന്ന്. എങ്ങനെ ഉണ്ട് പരിപാടി? Praise the Lord. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന ആരാധന
യേശുവേ
ആരാധന ആരാധന സ്നേഹമേ സ്നേഹമേ ആരാധന.
യേശു. അപ്പം ഈശോയിലേക്കുള്ള വഴികളിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു ലീപ്പ് കിട്ടുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, ദൈവസ്നേഹം കൂടും. ദൈവസ്നേഹം കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഇഫക്റ്റായിട്ടാണ് എന്ത് വരണത്? എളിമ വരണത്. ഞാനെപ്പോഴും അതാണ് അവൾ പറയണത്. അതായത് ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, ഈശോ പറയാത്ത ചെറുക്കനെ കല്യാണം ഞാൻ കഴിക്കത്തില്ല. 10 ദിവസം ഞാൻ ഈശോയ്ക്ക് കൊടുക്കും. എന്നിട്ട് 10 ദിവസത്തിനുള്ളിൽ ആ ചെറുക്കൻ എന്നെ വിളിച്ചില്ല, ഇത്രയും നാളെ കുറേ നാൾ വിളിക്കാതിരിക്കുകയല്ലേ. അപ്പം ദൈവഹിതമാണെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന അവൻ എന്നെ വിളിക്കും, വിളിച്ചില്ലെങ്കിൽ ഞാൻ അവനെ വിളിക്കും. എന്നിട്ട് എന്താണ്, ഞാൻ കൃപാസനത്തിൽ കൊണ്ടുവരും അവനെ. എന്നിട്ട് ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്ന് പറയും, നമ്മൾ തമ്മിൽ പിരിയുകയാണ്, ഈ കല്യാണം ദൈവം ആഗ്രഹിക്കണില്ല. അപ്പം ദൈവത്തിനാണ് പ്രാധാന്യം. മനസ്സിലായില്ലേ? അതാണ് ഈ മനുഷ്യൻ്റെ ഈ പ്രയോറിറ്റി ഓഫ് റെഫറൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ദൈവത്തിന് ഉന്നതമായ സ്ഥാനം കിട്ടുമ്പോൾ അതിനർത്ഥം അവളുടെ ജീവിത പങ്കാളിയൊക്കെ ഉള്ളവർ അവളെ ദൈവത്തെ അവൾ സ്നേഹിക്കുന്നു. അതെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അത് പറഞ്ഞില്ല, അടുത്ത സെക്കൻഡിൽ ചെറുക്കൻ അവളെ വിളിക്കും. ശ്രുതികട hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
അതാണ് ആ സാക്ഷ്യത്തിൻ്റെ ഹിറ്റെന്ന് പറയണത്. അപ്പം ദൈവം ശ്രദ്ധിച്ചു, ദൈവം ശ്രദ്ധിച്ചു, മോളെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ്, നീ വിഷമിക്കില്ലെന്ന് പറഞ്ഞ്. അപ്പം ദൈവത്തോട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ, സത്യസന്ധമാണ് നിൻ്റെ ആധ്യാത്മിക ജീവിതമെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്ന ഒരു പഞ്ഞവുമില്ല, അതിനൊരു പഞ്ചുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒക്കുക, ഒക്കണേ ഒക്കട്ടെ, കിട്ടിയ കുട്ടി പോയേ ചട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംശയത്തിൽ നമ്മൾ ദൈവത്തോട് ഇടപെടുമ്പോഴാണ് ദൈവം നമ്മുടെ ഈ ജന്മത്ത് മിണ്ടത്തില്ല. കാര്യം എന്താണ്? നിന്നെ ദൈവം സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ദൈവത്തിനെ നീ ലൈനിൽ കൊണ്ടുവരണം. അതെന്ന് വെച്ചാൽ അതിന് ദൈവം ഇപ്പം തന്നെ ഈ ഇപ്പം 20:15 നമ്മൾ വായിച്ചില്ലേ, അത് തോട്ടക്കാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് മേരി മഗ്ഡലിൻ പറഞ്ഞ്, പ്രഭു അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എന്ത് ചെയ്യണം? എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോകുക. അപ്പോൾ എന്താ വിചാരിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോയെന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മേരി മാഗ്ഡലിനോട് പുനരുദ്ധാനത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടില്ല. പാഷൻ പ്രഡിക്ഷൻസ് എന്ന് പറയുന്ന പീഡാനുഭവ പ്രവചനങ്ങൾ 3 പ്രാവശ്യമോ 4 പ്രാവശ്യമോ പറഞ്ഞിരിക്കണത് പത്രോസിനോടും അന്ത്രയോസിനോടും യോഹന്നാനോടും ഒക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇവനോട് പറഞ്ഞിട്ടില്ല. ഈ പറയാത്ത ആളാണ് ഇപ്പോൾ വന്നിട്ട് പറയണത് കർത്താവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ച് അവർക്ക് ഐഡിയ ഇല്ല. അവൾ പറഞ്ഞിരിക്കണത് കർത്താവ് മരിച്ചുപോയി.
ഇപ്പോഴേ അവരുടെ ബോഡി കാണാനില്ല. അപ്പം അതുകൊണ്ട് അങ്ങാണ്ടെടുത്ത് മാറ്റിയെങ്കിൽ എന്നോട് പറയണം. തോട്ടക്കാരനോട് അവൾ പറയും. എന്ത് ചെയ്യാനാ, എന്തിനാണ് ഇവളോട് പറയണത്? ഞാൻ വന്ന്, നിങ്ങൾക്കറിയാമല്ലോ, ടൂറിലെ വിശുദ്ധ കച്ചയെക്കുറിച്ച്, കർത്താവിൻ്റെ പുനരുദ്ധാന കച്ചയെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് കർത്താവിൻ്റെ ശരീരത്തിന് 140 റാത്തലുണ്ടെന്നാണ് പറഞ്ഞത്. 140 റാത്തൽ മീൻസ് നമ്മളുടെ ഒരു 70 കിലോ. അപ്പോൾ 70 കിലോ ബോഡിയാണ് ഈശോയുടെ ബോഡി വെയിറ്റ് എന്ന് പറയണത്. അപ്പോൾ ചീർത്ത് കഴിഞ്ഞപ്പോൾ മേരി മാഡലും പറയണത് എന്തെന്നാണ്? ഇപ്പം മൂന്നാം ദിവസമല്ലേ പറയണത്. അപ്പം ആ ബോഡി ചീർത്ത് കാണും. ആ ചീർത്ത ബോഡി ഇവളൊറ്റയ്ക്ക് എടുത്തോണ്ട് പോകാമെന്നാണ് പറയുന്നത്. ഇവക്കൊന്നും കിട്ടത്തില്ല, ദുർഗന്ധം മാത്രമേ കിട്ടത്തുള്ളൂ. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായി നിനക്ക് നഷ്ടമോ കഷ്ടമോ അപമാനമോ കിട്ടത്തുള്ളൂ നീ മനസ്സിലാക്കിയിട്ട് വീണ്ടും നീ സ്നേഹിച്ചു കഴിഞ്ഞാൽ പുനരുദ്ധാനത്തിൻ്റെ അനുഭവം നിനക്കുണ്ടാകും. കൈയടി ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മ നൽകിടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിടും സ്നേഹത്തേക്കാൾ, അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇത് വളരെ സിമ്പിളാണെന്ന് മനസ്സിലായില്ലേ? ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേരി മാഡലിനെ പോലെ സ്നേഹിക്കുക എന്ന അർത്ഥം. എപ്പോഴും ബൈബിൾ പറയുന്ന ഒരു വിളിക്കൊരു വെല്ലുവിളിയുണ്ട്. ബൈബിളൊരു വിളിയും ഒരു വെല്ലുവിളിയും കൂടിയാണ് ബൈബിൾ ഉയർത്തണത്. ഇപ്പം യോഹന്നാൻ 1:38 എന്താ പറയണത്? ആന്ത്രയോസും പത്രോസും കർത്താവിനോട് ചോദിച്ചു, പ്രഭു അങ്ങ് എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴെന്താ ഈശോ പറയണത്? വന്ന് കാണുക. ഇത് തന്നെയാണ് നാഥാനിയനോട് പറയണത് 1:46. നാഥാനിയൽ ചോദിക്കും, ഫിലിപ്പോസ് ചോദിക്കും, നസറത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? ചോദ്യം ഉത്തരം എന്താണ്? വന്ന് കാണുക. ക്രിസ്തുവിൻ്റെ എല്ലാവിധ ആഭിമുഖ്യങ്ങളിലും എൻകൗണ്ടർ വിത്ത് ജീസസിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് വരികയുണ്ട്, പിന്നെ ഒന്ന് കാണുകയുണ്ട്. വരികയും ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം? വന്നാൽ മാത്രം പോരാ, പിന്നെ എന്താണ്? കാണുകയും ചെയ്യണം. വരിക എന്നുള്ളതും കാണുക എന്നുള്ളതും നമുക്ക് നഷ്ടമുണ്ടാക്കണ കാര്യമാണ്.
വരികണതിന് കഷ്ടപ്പാടുണ്ടല്ലേ? അതാണ് ഓൺലൈൻ ഉടമ്പടിയേക്കാൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്താലും ചിലക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുത്താൽ ഞാൻ സാക്ഷ്യം പറയിപ്പിക്കത്തില്ല. എന്താ കാര്യം? അവർ കണ്ടോ എന്ന് ഞാൻ തിരക്കും. അവരതിനു വേണ്ടി വ്യയം ചെയ്തോ, അവരതിനു വേണ്ടി അധ്വാനിച്ചോ, അവർ പത്രം വാങ്ങിച്ച് കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തോ, രോഗികളെ പോയി കണ്ടോ, നമുക്കറിയത്തില്ല. ഓൺലൈൻ ഉടമ്പടി. പക്ഷേ ഓൺലൈൻ ഉടമ്പടി അമ്മ ഹോണർ ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും 10ഉം 50ഉം ഓൺലൈൻ ഉടമ്പടിക്കാർ സാക്ഷ്യം പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ശരിക്ക് സ്പെൻഡ് ചെയ്തവരാണ്, അവർ വന്നവരാണ്, അവർ കണ്ടവരാണ്. രണ്ടും രണ്ട് വിഷയമാണ്. വരിക എന്നുള്ളത് കർത്താവിനെ അറിയാനുള്ള ആഗ്രഹമാണ്, കാണുക എന്നുള്ളത് കർത്താവിന് വേണ്ടി ജോലി ചെയ്യുക എന്നുള്ളതാണ്. രണ്ടും രണ്ടാണ്. അതാണ് ഈ മേരി മാഗ്ഡലിൻ ചെയ്യണത്. അവൾ വന്നു, പിന്നെ എന്താണ് കണ്ടു. കണ്ടിട്ട് എന്ത് പറഞ്ഞു? കണ്ടതിൻ്റെ അതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് വൈസ് എന്താണത്? ഞാൻ വന്നവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം, കുറച്ചുകൂടി മാന്യമായ രീതിയിൽ ഞാൻ അവനെ സുഗന്ധതൈലങ്ങൾ പൂശിക്കൊണ്ട് അവൻ്റെ മാന്യതയ്ക്ക് അർഹമായ വിധത്തിൽ ഞാൻ അവനെ വീണ്ടും സംസ്കരിക്കാം എൻ്റെ സ്നേഹത്തോടെ. എന്തോ ഒരു സംഭവമാണ്, ഒന്നും കിട്ടുമെന്ന് അറിഞ്ഞിട്ടല്ല, അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ഒരു കാതലാണ് മേരി മാഗ്ഡലിൻ. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഉടമ്പടി എങ്ങനെ ക്രാക്കാക്കാൻ പറ്റും, ഉടമ്പടി എങ്ങനെ പെട്ടെന്ന് ഫയറാക്കാൻ പറ്റും, അതിൻ്റെ നോഹൗ, ജ്ഞാനസൂത്രങ്ങൾ നമ്മൾ പഠിക്കണം ഇതിൻ്റെ അകത്തൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഈസിയാകും. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി പുതുക്കാൻ വേണ്ടി പണ്ടത്തെ ക്ലാസ്സാണ് നിങ്ങൾ കേൾക്കണത് അല്ലേ? ഇപ്പോൾ ക്ലാസ് കേൾക്കേണ്ട, കൗൺസിലിംഗ് മാത്രം കൂടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പുതുക്കുമ്പോൾ ക്ലാസ് കേൾക്കാം, പക്ഷേ പിന്നെ പുതുക്കണമെങ്കിൽ കൗൺസിലിംഗ് മാത്രം കൂടിയാൽ മതി. ഇപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. പക്ഷേ പുതുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം, ഓരോ ഉടമ്പടി ധ്യാനത്തിലും അതിൻ്റെ അപ്ഡേഷൻസ് ഉണ്ട്. എല്ലാ ഉടമ്പടി ധ്യാനത്തിലും ഉടമ്പടിയുടെ പുതിയ ഭാഗങ്ങളാണ് ദൈവം വെളിപ്പെടുത്തുന്നത്. അത് കേൾക്കണം നിങ്ങൾ. അത് കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഷെയർ ചെയ്യണം. അത് ഷെയർ ചെയ്യണം മറ്റുള്ളവരും. അങ്ങനെ ഷെയർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ദൈവസ്നേഹം വേണം. അതാണ് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യും. ഇപ്പം ശരി പറഞ്ഞില്ലേ, ഒരു കീറ് പത്രം കിട്ടിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയെന്ന്. ഒരു ചേട്ടത്തി ഇന്ന് ഞാൻ വെളുപ്പിനിട്ട സാക്ഷ്യത്തിൽ കിടക്കണത്, ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഇറങ്ങി. എന്തിനാണ്? ഒരു കൃപാസനം പത്രം. നാട്ടിൽ കണ്ട എല്ലാ ആശുപത്രികളിലും ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ വെച്ചിട്ടുണ്ടോ എന്ന് തിരക്കിക്കൊണ്ട് ഞാൻ കൃപാസനം തിരക്കി പത്രം തിരക്കി നടന്നാണ്.
അപ്പോൾ അത്രയും വലിയ ആൾക്കാരാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്. എന്നിട്ട് അവർക്ക് കിട്ടിയ പത്രങ്ങളെല്ലാം എടുത്ത് അവർ എല്ലായിടത്തും വിതരണം ചെയ്യുന്നത് ദൈവസ്നേഹത്തോടാണ്. ഞാൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം കൂടി ചിലവാകാനൊന്നുമല്ല പറയണത്, മറിച്ച് പത്രത്തിൽ കാര്യമുണ്ട്. കാര്യം ഇവിടെ ആദ്യം അറ്റാക്ക് വാങ്ങിച്ചത് ഇപ്പോൾ പത്രത്തിൻ്റെ കാലത്ത് പത്രം ആൾക്കാർ അരച്ച് കലക്കി എന്നൊക്കെ പറഞ്ഞ് കള്ളപ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങൾ ചെയ്തില്ല. അങ്ങനൊന്നും സംഭവിക്കാത്ത കാര്യമാണ്. ഞങ്ങളെല്ലാ ആശുപത്രികളും തിരക്കി, എവിടെയാണ് സംഭവിച്ചത്, ആരാണ് ആശുപത്രി, ഇല്ല, ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടി സാത്താൻ്റെ പ്രവർത്തനങ്ങളാണത്. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ ഒന്ന് ഇരുത്താൻ വേണ്ടി സാത്താൻ ചെയ്ത പരിപാടിയാണ്. പക്ഷേ ഇരുന്ന ഇല്ല. ഇതൊക്കെ പത്രത്തിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇവർ ഇറക്കി വിടുമ്പോൾ 80,000 സബ്സ്ക്രിപ്ഷനാണ് വന്നിരിക്കണത്. ഇപ്പം 10 ലക്ഷമായി മാറിയിരിക്കണത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു
hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ ആരാധന.
Hallelujah,
hallelujah,
Praise the Lord. നമുക്ക് പണമാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്വസ്ത്രക്കാഴ്ച എടുത്താൽ മതി. ഇന്ന് ഞായറാഴ്ചയല്ലേ. പണമാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്ന് പണം കിട്ടുമായിരുന്നു. ഇതെന്തുകൊണ്ടാണ് കർത്താവിനെ വെച്ച് പണമൊന്നും ഉണ്ടാക്കാതിരുന്നത്, സ്വസ്ത്രക്കാഴ്ച വാങ്ങിക്കാതിരുന്നത്, യൂട്യൂബിൽ നിന്ന് പണം വാങ്ങിക്കാതിരുന്നത്? നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയല്ല, ഞങ്ങൾ സ്നേഹിക്കുന്ന ദൈവത്തിന് മനസ്സിലാക്കണം അവനെ വിറ്റ് നമുക്ക് കാശ് വാങ്ങിച്ചിട്ടില്ലെന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ സ്നേഹിക്കും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇപ്പം അച്ഛൻ പറഞ്ഞ മക്കൾക്ക് മനസ്സിലായില്ലേ? ഈ Mary Magdalene love of God, love of Jesus, അതാണ് ഡിഫറെൻറ്റ് സ്പിരിറ്റ് എന്ന് പറയണത്. എനിക്ക് നിന്നെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹമില്ല എന്ന് വെച്ചാൽ I know you, you have no difference എന്നെൻ്റെ അർത്ഥം. ബൈബിൾ ഭാഷയിൽ I know you, you have no difference, എനിക്ക് വ്യത്യസ്തതയില്ല. ദൈവം എന്താ പറയണത്? മേരി മാഗ്ഡലിന് വ്യത്യസ്തതയുണ്ട്.
അവളെന്താണ്? അവൾ കർത്താവ് ഉയർത്തുന്നതിനെക്കുറിച്ച് അവൾക്കറിയത്തില്ല. അവൾക്കറിയാവുന്ന കർത്താവ് മരിച്ചു കിടക്കുന്നു എന്ന് തന്നെയാണ്. അവൾക്കറിയാവുന്ന കർത്താവിൻ്റെ ബോഡി മുമ്പത്തേക്കാൾ ചീർത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അവൾക്കറിയാവുന്നത് ആ കർത്താവിനെ താൻ ഏറ്റെടുക്കുകയാണെങ്കിൽ വീണ്ടും തനിക്ക് ദുർഗന്ധം വമിക്കേണ്ടി വരുമെന്നും അവൾക്കറിയാം. പക്ഷേ എങ്കിലും വീണ്ടും അവൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കർത്താവിൻ്റെ സ്നേഹത്തെ പ്രതി കർത്താവിന് വേണ്ടി അവൾ സമർപ്പിതയാകാൻ തയ്യാറാണ്. അങ്ങനെ നമ്മൾ നഷ്ടം സഹിച്ചും കഷ്ടം സഹിച്ചും കർത്താവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചാൽ നിൻ്റെ ഉടമ്പടി 6 അല്ല 60 പ്രാവശ്യം അത് കത്തും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 ഹല്ലേലൂയ.
അവിടുത്തെ സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച കണ്ടില്ലേ? കർത്താവ് കഴിഞ്ഞ ഞായറാഴ്ച എന്താ കണ്ടത്? ഉടമ്പടിയിലുള്ള വ്യക്തികൾ വാഗ്ദാനം നാട് പ്രാപിക്കുന്നതിനുള്ള ദൈവം അവർക്ക് നൽകിയിരിക്കുന്നത് ഒരു സിംഗിൾ ക്വാളിറ്റിയിലാണ്. എന്താ അതിൻ്റെ ക്വാളിറ്റി, ഗുണമെന്ന് പറയുന്നത് എന്താണ്? മോസസിനോട് കർത്താവ് പറഞ്ഞില്ലേ? എന്താ കർത്താവ് പറഞ്ഞത്? 33:16, പുറപ്പാടിൻ്റെ പുസ്തകം 33:16. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
ആ പറഞ്ഞ അത് പുറപ്പാട് 33:16 മോസസ് പറയണ എന്താണ്? അങ്ങ് ഞങ്ങളുടെ കൂടെ പോരുന്നില്ലെങ്കിൽ പറഞ്ഞേ,
അങ്ങ് ഞങ്ങളുടെ കൂടെ പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന്
എങ്ങനെ വെളിപ്പെടും?
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ
ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള
ഞാൻ അങ്ങയുടെ ജനവും
ഭൂമുഖത്തുള്ള
എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും.
എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും.
We will be different people. എങ്ങനെയാണ്? അങ്ങ് ഞങ്ങളുടെ കൂടെ പോരുകയാണെങ്കിൽ. ഈ വ്യത്യസ്തത എങ്ങനെ വരണത്?
ഈ വ്യത്യസ്തത വരണത് ലവ് ഓഫ് ഗോഡിൽ നിന്നാണ് വരണത്. നിങ്ങൾ വ്യത്യസ്തരാണോ അല്ലയോ? ഇപ്പോൾ സംഖ്യാപുസ്തകം വായിച്ചേ, 14:24. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
സംഖ്യ 14:24.
സംഖ്യ 14:24. എന്നെ നിന്ദിച്ചവരാരും അത് കാണുകയില്ല.
എന്നെ നിന്ദിച്ചവരാരും
അത് കാണുകയില്ല.
എന്നാൽ എന്റെ ദാസനായ കാലേബിനെ അവൻ ഒറ്റുനോക്കിയ ദേശത്തേക്ക്
എന്നാൽ എന്റെ ദാസനായ കാലേബിനെ
അവൻ
ഉറ്റുനോക്കിയ ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും. അവന്റെ സന്തതികൾ അത് കൈവശമാക്കും.
അവന്റെ സന്തതികൾ അത് കൈവശമാക്കും.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്.
കാലേബിനോട് എന്താ പറയണത്? അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്. അവൻ ഉറ്റുനോക്കിയെന്നല്ല, ഒറ്റുനോക്കിയത്, ആരെ നോക്കി വെച്ച, അവൻ നോക്കി വെച്ച ദേശത്തേക്ക് ഞാനവനെ കൊണ്ടുപോകും. നോക്കി വെച്ച ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് നമ്മുടെ നിയോഗങ്ങൾ. കഴിഞ്ഞ ആഴ്ച അതാ പറഞ്ഞത്. നിങ്ങൾ നോക്കി വെച്ചിരിക്കുന്ന നിയോഗങ്ങളില്ലേ? അൽഫിയായെ കൊണ്ടുപോയത് എങ്ങോട്ടാ? UK-യിലേക്കാണ് അവൾ നോക്കി വെച്ചിരിക്കണത്. അവൾക്ക് എന്താ പ്രശ്നം? എന്താ അവളുടെ പ്രശ്നം? എന്താ അവളുടെ സാകപ്പടയുള്ള സ്ഥലം 8 കൊല്ലമായിട്ട് ബാങ്കിലാണ്. അതാണ് അവളുടെ അവസ്ഥ. അതാണ്. പക്ഷേ അവൾ നോക്കി വെച്ച സ്ഥലത്തേക്ക് ദൈവം അവളെ കൊണ്ടുപോയി. 38 ലക്ഷം രൂപയ്ക്ക് പകരം വെറും 3 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോയി. അതാണ് ലൈറ്റ് വെയിറ്റ് എന്ന് പറയുന്നത്.
Hallelujah, hallelujah,
hallelujah, hallelujah.
അത് വാഗ്ദാനമാണ്. എന്താ കാര്യം? എന്താണ് അത്? 13 24:13 കേട്ടോ. Take the word of Joshua 23:14 13:24. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ജോഷുവ 24:13.
ജോഷുവ 24:13.
നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
പറഞ്ഞ നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു.
നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
ഇത് പ്രൊവിഷൻസ് ഉള്ളതാണ്, ഉടമ്പടി പ്രൊവിഷൻസിലുള്ളതാണ്. നമ്മളുടെ കഷ്ടപ്പാടുകൾ കൊണ്ട് നമ്മൾ നേടുന്നതിന് 10 ഇരട്ടിയാണ്. 38 ലക്ഷം രൂപ ആവശ്യമുള്ള ഒരു വിദേശ പഠനത്തിന് വെറും 3 ലക്ഷം രൂപ കൊണ്ട് അവൾ കയറിപ്പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന സാക്ഷ്യമാണ്. അപ്പോഴേ ഒരു നീ നോക്കി വെച്ച, അതാണ് കലേബിനോട് കർത്താവ് പറഞ്ഞത്, നീ നോക്കി വെച്ച ഭൂമിയിലെ ദേശത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകും. എന്താ കാരണം? നിന്നെ നയിച്ച അരൂപി വ്യത്യസ്തമാണ്. നിങ്ങളെ നയിക്കുന്ന അരൂപി മേരി മാഡലിനെ പോലെയുള്ള കഷ്ടവും നഷ്ടവും അപമാനവും സഹിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കാനുള്ള അരൂപി, it's A different spirit. ഇത് നമുക്ക് റീക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. That is my point. എങ്ങനെ ഡിഫറെൻ്റ് ആകാൻ പറ്റും? How we can be different people be in front of God with a different love. സാധാരണ കോമൺ ലവ് അല്ല. ഓർക്കുക, കോമൺ ലവിൽ സാധാരണ ഉടമ്പടി കറക്റ്റാകത്തില്ല. ഡിഫറെൻറ്റ് ലവ് വേണം.
നിങ്ങൾ പലപ്പോഴും ഉടമ്പടി എടുത്ത് ദൈവത്തെ പറ്റിക്കുകയാണ് നോക്കണത്. മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക പണി. അതിലെ പ്രശ്നിക്കണത്. ദൈവം നിങ്ങൾ ഡിഫറൻസ് കാത്തിരിക്കുമ്പോൾ ഉണ്ട് നിങ്ങൾ അമ്മയെ കൊണ്ട് പത്രം കൊടുപ്പിക്കും, മറ്റുള്ളവരെ കൊണ്ട് ആ പണി ചെയ്യിപ്പിക്കും. അവത് നിങ്ങൾ പണ്ട് പോലെ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ റെക്കോർഡ് ചെയ്യിക്കും. PhDക്കാർ നാട്ടുകാരെ കൊണ്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് കാശ് കൊടുത്തിട്ട് കൊണ്ട് പ്രോജക്റ്റ് കൊണ്ട് യൂണിവേഴ്സിറ്റി കൊടുക്കും. ആ പരിപാടി ഇവിടെ നടക്കത്തില്ല, ഉടമ്പടി നടക്കത്തില്ല. ഇത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. അവളെന്താ പറഞ്ഞത്? ഞാൻ ആളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ചുമട്ടുതൊഴിലാളികളെ കൊണ്ടുവന്ന് എടുപ്പിച്ച് കർത്താവിനെ കൊണ്ട് പോകാമെന്നാണ് മേരി മാഗ്ഡലിൻ പറഞ്ഞത്. അല്ല, ഞാൻ വന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന്. കൈയിടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
ആരാധന.